നമസ്കാരം. സർക്കാരിന്റെ സൗജന്യ ഓണക്കിറ്റ് വിതരണം നാളെ ആരംഭിക്കുന്നു. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള റേഷൻ കാർഡ് ഉടമകൾക്കാണ് സൗജന്യ ഓണക്കിറ്റുകൾ വിതരണം ചെയ്യുക. മഞ്ഞ കാർഡ് ഉടമകൾക്കാണ് നാളെ ഭക്ഷ്യക്കിറ്റ് കിട്ടുക. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സൗജന്യമായി ഓണക്കിറ്റ് കിട്ടുമെന്ന പ്രചരണം സമൂഹ മാധ്യമങ്ങളിൽ നടന്നിരുന്നു. എന്നാൽ ഇത് ശരിയല്ല എന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. പതിനഞ്ച് ഇനങ്ങളടങ്ങിയ ആറ് ലക്ഷത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഭക്ഷ്യക്കിറ്റാണ് നൽകുന്നത്. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റിരണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ് മഞ്ഞക്കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനത്തിലെ അന്തേവാസികൾക്കുമാണ് കിറ്റ് നൽകുക. ക്ഷേമ സ്ഥാപനത്തിലെ നാല് അന്തേവാസികൾക്ക് ഒരു കിറ്റ് എന്ന നിലയിലാണ് നൽകുക. ഇത്തരത്തിൽ പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് കിറ്റുകൾ നൽകും. ഒരു കിറ്റ് നൽകാൻ എഴുന്നൂറ്റി പത്ത് രൂപയോളമാണ് ചെലവ്. ആകെ ചെലവ് നാൽപ്പത്തി ഒമ്പത് കോടി എൺപത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി പത്ത് രൂപയാണ്. പഞ്ചസാര ഒരു കിലോ, വെളിച്ചെണ്ണ അര ലിറ്റർ, തുവരപ്പരിപ്പ് ഇരുന്നൂറ്റി അൻപത് ഗ്രാം, ചെറുപയർ പരിപ്പ് ഇരുന്നൂറ്റി അൻപത് ഗ്രാം, വൻപയർ ഇരുന്നൂറ്റി അൻപത് ഗ്രാം, കശുവണ്ടി അൻപത് ഗ്രാം, മിൽമ നെയ്യ് അൻപത് ഗ്രാം, ചായപ്പൊടി ഇരുന്നൂറ്റി അൻപത് ഗ്രാം, പായസം മിക്സ് ഇരുന്നൂറ് ഗ്രാം, സാമ്പാർ പൊടി നൂറ് ഗ്രാം, മുളക് പൊടി നൂറ് ഗ്രാം, മഞ്ഞൾപ്പൊടി നൂറ് ഗ്രാം, മല്ലിപ്പൊടി നൂറ് ഗ്രാം, ഉപ്പ് ഒരു കിലോ, തുണിസഞ്ചി എന്നിവയടങ്ങിയതാണ് ഈ കിറ്റ്. സെപ്റ്റംബർ നാലിന് വിതരണം പൂർത്തിയാക്കും എന്ന് പറയുന്നുണ്ട്. ആറു ലക്ഷത്തിൽ പരം എ എ വൈ കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കുമാണ് നാളെ ഭക്ഷ്യക്കിറ്റ് നൽകുക. അതേസമയം ഒരു റേഷൻ കാർഡിന് ഇരുപത് കിലോ അരി ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ ലഭിക്കുമെന്ന് കഴിഞ്ഞ ദിവസം മന്ത്രി വ്യക്തമാക്കിയിരുന്നു. B P L A P L card എന്ന വ്യത്യാസം ഇല്ലാതെ ഇത് ലഭിക്കും. അതേസമയം ഓണക്കാലത്ത് വിലക്കയറ്റം തടയാൻ സമഗ്ര വിപണി ഇടപെടലുമായി സംസ്ഥാന സർക്കാർ. സപ്ലൈകോ ഓണച്ചന്തയ്ക്ക് തിങ്കളാഴ്ച തുടക്കമായിട്ടുണ്ട്. വൈകിട്ട് നാലിന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി ജി ആർ അനിൽ അധ്യക്ഷനാകും. സെപ്റ്റംബർ നാല് വരെ ഓണച്ചന്ത പ്രവർത്തിക്കും. ഒരു റേഷൻ കാർഡിന് ഇരുപത് കിലോ അരി ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ ലഭിക്കും. അതേസമയം A P L B P L card എന്ന വ്യത്യാസമില്ലാതെ ഇത് ലഭിക്കുമെന്ന് പറയുന്നുണ്ട്. ഇരുന്നൂറ്റമ്പതിൽ അധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് ഓഫറുകൾ ഉണ്ടാകും. ഇരുന്നൂറ്റി അൻപതിലധികം പുതിയതായി പുറത്തിറക്കിയ സാധനങ്ങൾ ഓണം പ്രമാണിച്ച് വലിയ വിലക്കുറവിൽ ലഭിക്കും. അരിപ്പൊടി, ഉപ്പ്, പഞ്ചസാര, മട്ട അരി, പായസം മിക്സ് എന്നീ നിത്യോപയോഗ സാധനങ്ങൾ വിലക്കുറവിൽ കിട്ടും. പതിനഞ്ച് ഇനങ്ങളടങ്ങിയ ആറ് ലക്ഷത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഭക്ഷ്യക്കിറ്റാണ് നൽകുന്നത്. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റിരണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ് മഞ്ഞക്കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനത്തിലെ അന്തേവാസികൾക്കുമാണ് കിറ്റ് നൽകുക. ക്ഷേമ സ്ഥാപനത്തിലെ നാല് അന്തേവാസികൾക്ക് ഒരു കിറ്റ് എന്ന നിലയിലാണ് നൽകുക. ഇത്തരത്തിൽ പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് കിറ്റുകൾ നൽകും.